ഇനി കോയമ്പത്തൂർ പോകുന്ന വണ്ടിക്കാശ് നമുക്കൊന്ന് ലാഭിച്ചാലോ? ഇനി നമുക്ക് ടൂൾസ് വാങ്ങിക്കാനായിട്ട് കോയമ്പത്തൂർ പോകേണ്ട ആവശ്യമില്ല. മലപ്പുറം മഞ്ചേരിയിൽ ഫാൽക്കോൺ ടൂൾസിലോട്ട് വന്നാൽ മതി. ഇവിടെ ഏത് പ്രോഡക്റ്റ് എടുത്താലും എക്സ്ട്രാ വാറന്റിയോടെ തന്നെ നമുക്കത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതും ഓൾ ഇന്ത്യ ഡെലിവറിയോടെ.
നമ്മൾ ഫാൽക്കൺ ടൂൾസ് മഞ്ചേരി വന്നിട്ടുള്ളത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അതായത് പവർ ടൂൾസ്, ഹാൻഡ് ടൂൾസ് ഉണ്ട്, അഗ്രി ടൂൾസ് ഉണ്ട്. അപ്പൊ പവർ ടൂൾസ് നോക്കുമ്പോൾ നമ്മൾ കാർപ്പന്റേഴ്സ്, വെൽഡേഴ്സ്, ഇലക്ട്രീഷ്യൻസ്, പ്ലംബേഴ്സ്, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയ മൾട്ടി ടൂൾസും ഇവിടെ അവൈലബിൾ ആണ്. അത് കൂടാണ്ട് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് പുതിയ വെറൈറ്റീസ്, ഇന്ന് മാർക്കറ്റിലുള്ള നിലവിലെ എല്ലാ ബ്രാൻഡും എല്ലാ ഐറ്റംസും പുതിയ ഇന്നോവേറ്റീവ് ആയ പ്രൊഡക്റ്റും നമ്മുടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഇപ്പോൾ കൊടുത്തുള്ള ഓഫറും ഈ ചാനൽ ഓഫർ കൊടുക്കുന്ന എല്ലാവരും വന്ന് ഉപയോഗപ്പെടുത്തുക.
ഗൈസ്, ഇനി നമുക്ക് ടൂൾസിനായിട്ടൊക്കെ കോയമ്പത്തൂർ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ മലപ്പുറം മഞ്ചേരിയിൽ പുതിയതായി ലോഞ്ച് ചെയ്ത ഫാൽക്കോൺ ടൂൾസിലേക്ക് വന്നാൽ മതി. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഏത് ടൂൾസ് ആവട്ടെ, വീട്ടിലേക്കൊന്നും മാത്രമല്ല, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള എന്ത് ജോലി ആവട്ടെ, ബിൽഡിംഗ് ആവട്ടെ, ഡ്രില്ലിംഗ് ആവട്ടെ, അങ്ങനെ ഏത് തരം ജോലിക്ക് ആവശ്യമായ ടൂൾസ് നമുക്ക് ഫാൽക്കോൺ ടൂൾസിൽ വന്നാൽ അവൈലബിൾ. ഫാൽക്കോൺ ടൂൾസിൽ ഡ്രില്ലിംഗ് മെഷീൻ ഒക്കെ വെറും 550.
അപ്പൊ ആംഗിൾ ഗ്രൈൻഡർ വെറും 800 രൂപ തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് ആവുന്നത്. ഇത് കുറെ മോഡൽസ് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇൻകോന്റെ ഒരു മെഷീൻ വാങ്ങിച്ചാൽ
ഒരു മെഷീൻ ഫ്രീ.
അപ്പൊ ഓഫർ റേറ്റ് ആയിട്ട് വെറും 550 തൊട്ട് ബ്ലോവേഴ്സ് അവൈലബിൾ ആണ്. അതിന് കുറെ മോഡൽസ് മുകളിൽ കാണാം. കടയുടെ താഴത്തോട്ടായിട്ടാണ് ഇതിന്റെ സ്റ്റോക്ക് വരുന്നത്. അതായത് ബിൽഡിങ്ങിന് താഴെ തന്നെ നമ്മുടെ എല്ലാ സ്റ്റോക്കും, ആ മുകളിൽ കണ്ട എല്ലാ പ്രോഡക്റ്റും നമ്മളിവിടെ അവൈലബിൾ ആണ്. ഫുൾ റെഡി സ്റ്റോക്കാണ്. എപ്പോ വന്നാലും നമുക്ക് മോഡൽസ് നോക്കാം.
അപ്പൊ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നേക്കണം മലപ്പുറം മഞ്ചേരി റോഡിൽ നിന്ന് മുമ്പോട്ട് വരുമ്പോൾ കോപ്പറേറ്റീവ് കോളേജ് കഴിഞ്ഞ് ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ സമീപം ഫാൽക്കോൺ ടൂൾസ്.